Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഉച്ചയൂണിന് തയ്യാറാക്കുന്ന കറികളെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണിത്. അപ്പോൾ ഇന്ന് മീൻ കിട്ടിയത് സ്രാവാണ്. സ്രാവും അയിലയും ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. സ്രാവ് എനിക്കത്ര ഇഷ്ടമല്ല, കണ്ടിക്കാനും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ അയിലയും കൂടെ വാങ്ങിച്ചത്. അപ്പോൾ ചെറിയ പൊടി സ്രാവാണ്. അപ്പോൾ മീൻകാരി ആ ചേച്ചി പറഞ്ഞത് തോരൻ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. തൊലി ഉരിയാനൊക്കെ ഇത് ഭയങ്കര പാടാണ്. ഞാൻ പിന്നെ അയല എടുത്ത് ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചു. അപ്പോൾ അയല പെട്ടെന്ന് വെട്ടിയെടുക്കാമല്ലോ, അതുകൊണ്ട് അത് എളുപ്പം വെട്ടി ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചു. പിന്നെ ഈ സ്രാവ് മീനിനകത്തേക്ക് നമ്മൾ വെള്ളം തിളപ്പിച്ച് ഒഴിച്ചിട്ട് അതിൻ്റെ പുറത്തെ ആ തൊലിയിലെ ഒരുമാതിരി അരം പോലാണ് ആ തൊലി. അത് ചെറുതായതുകൊണ്ടാണ് ഇങ്ങനെ കൈ കൊണ്ട് നീക്കി അതങ്ങ് പോകും. വലിയ സ്രാവാണെങ്കിൽ നമ്മൾ തൊലി ഉരിഞ്ഞ് ചൂടുവെള്ളത്തിലിട്ടിട്ട് ആ തൊലിയും ചെകിളയും വാലും എല്ലാം തോരൻ വെക്കും. അതിൻ്റെ കുടലും വായിക്കാത്ത പൂവ് മാത്രമേ ഇതിൻ്റെ എടുത്ത് കളയത്തുള്ളതാണ് ഇവിടെ അമ്മയൊക്കെ പറയുന്നത്. ഹസ്ബൻഡിൻ്റെ അമ്മയൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് അത്ര ഇഷ്ടമല്ല. ഇത് പിന്നെ ചെറുതായതുകൊണ്ട് മീൻകാരി ചേച്ചി പറഞ്ഞു ഇതിങ്ങനെ ചൂടുവെള്ളത്തിലിട്ട് ഇതിൻ്റെ പുറത്തെ ഈ ഒരുമാതിരി അരം പോലെ ഇരിക്കുക, അത് പെട്ടെന്ന് അങ്ങ് പോകും. അത് കഴിഞ്ഞ് ഇതെല്ലാം കൂടെ കണ്ടിച്ചിട്ട് തോരൻ പോലെ അങ്ങ് വെച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാണ്. ഇതിൻ്റെ തൊലി മാത്രം തോരൻ വെക്കുന്ന ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പക്ഷേ അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ കണ്ടില്ലേ, ചൂടുവെള്ളം ഒഴിച്ച് ആദ്യമേ എന്നിട്ട് ഭയങ്കര ചൂടായതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് ചൂടുവെള്ളം അങ്ങ് കളഞ്ഞിട്ട് കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ച് അപ്പോൾ തന്നെ മീനിൻ്റെ തൊലിയൊക്കെ ഇത് ഇങ്ങനെ നമ്മൾ കൈ കൊണ്ടിങ്ങനെ തേക്കുമ്പോൾ നന്നായിട്ട് വെളുത്ത് വരുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ എല്ലാം ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് ഇതിൻ്റെ വാല് വരെ നമ്മളെടുക്കും. ചെകിള എല്ലാം തോരൻ വെക്കാൻ എടുക്കുന്നതാണ്. അപ്പം നമ്മൾ ഇത് മൊത്തത്തിൽ തോരൻ വെക്കുന്നതുകൊണ്ട് ഇതിൻ്റെ പുറത്തെ അരം ഇങ്ങനെ കൈവച്ച് തൂത്ത് കളഞ്ഞിട്ട് വയറ്റിലെ കുടലും ചെകിളയും എല്ലാം കളഞ്ഞിട്ട് നമ്മൾ മൊത്തം ഇങ്ങനെ കണ്ടിച്ചെടുത്തങ്ങ് തോരൻ വെക്കുകയാണ് ചെയ്യുന്നത്. വലിയ സ്രാവാണെങ്കിൽ നമുക്ക് തൊലി ഉരിഞ്ഞെടുക്കുമ്പോൾ കുറച്ച് മാംസം, ഇത് തൊലി ഉരിഞ്ഞാൽ പിന്നെ ഒന്നും കാണത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ ആ ചേച്ചി പറഞ്ഞത്. അപ്പോൾ അതെല്ലാം നമ്മൾ വൃത്തിയാക്കി എടുത്തു. അപ്പോഴത്തേക്ക് മീനൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. ഇതാണ്ട് തോരൻ വെക്കാനായിട്ടെല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ അരപ്പാടിത് തേങ്ങയും നമ്മൾ ചെറിയ ഉള്ളിയും പിന്നെ മഞ്ഞളും മല്ലി മുളകുമാണ് ഇതിലരച്ചത്. മീൻ കറിക്ക് അരയ്ക്കുന്നത് പോലെ അത് തോരൻ്റെ അരപ്പ് പോലെ ആക്കിയെന്നേ ഉള്ളൂ. പിന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കടുകും മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടതിന് ശേഷം ഒരു വലിയ സവാള അരിഞ്ഞിട്ട്, ചെറിയ ഉള്ളി ഇട്ടാലും മതി, വലിയ സവാള ഇട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ ഇത് തോരൻ വെക്കാനായിട്ട് വെക്കും. എന്നിട്ട് നമ്മുടെ അതിനരച്ച അരപ്പ് ഇതിലേക്കിട്ട് പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നമ്മുടെ മുറിച്ച് വെച്ചിരിക്കുന്ന സ്രാവ് ചട്ടിയിൽ അത് നമ്മൾ പിന്നെ ഈ ചട്ടിക്കകത്തോട്ടങ്ങ് വെക്കാമെന്ന് വിചാരിച്ചതാണ്. ചട്ടിക്കകത്തോട്ട് നമ്മൾ ഈ മൂപ്പിച്ച സാധനമെല്ലാം അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് ഉപ്പും പിന്നെ നമ്മൾ മീനാണല്ലോ സ്രാവ്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വടക്കംപുളിയാണ് ചേർക്കുന്നത്. ഇവിടെ തോരൻ വെക്കുന്നതിനകത്തും ഇവർ ചെറുതായിട്ട് വലിയ മീൻ കറിക്ക് ചേർക്കുന്ന പോലെ ചേർക്കത്തില്ല, ചെറിയ രീതിയിൽ പുളി ഇച്ചിരി ചേർക്കും.
അപ്പം കുറച്ച് കറിവേപ്പിലയും വടക്കംപുളിയും ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച്, മീൻ വേവണ്ടായ വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ചെറിയ തീയിൽ അങ്ങ് അടച്ച് വെച്ചാൽ മതി. നല്ല നമ്മൾ നെത്തോലിയൊക്കെ പീര വറ്റിക്കുന്നത് പോലെ അതേപോലെ കിട്ടും. പക്ഷേ നെത്തോലിയുടെ ടേസ്റ്റ് അല്ലല്ലോ സ്രാവിന്, വേറെ ഒരു ടേസ്റ്റാണ്. അത് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചെറിയ തീയിൽ അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് നെത്തോലിയൊക്കെ പീര വറ്റിക്കുന്നത് പോലെ ഇതുപോലെ നമുക്ക് പറ്റിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ല്. സ്രാവ് തോരന്റെ വീഡിയോ ആയതുകൊണ്ടാണ് ഇതിട്ടത്. അപ്പോൾ ചോറും അയല പൊരിച്ചതും സാമ്പാറും സ്രാവ് തോരനൊക്കെ കൂട്ടി കഴിക്കാം.